മധ്യവേനലവധിയായതോടെ തങ്ങളുടെ പൈതൃകമായ വഞ്ചിപ്പാട്ട് പരിശീലനത്തിൽ മുഴുകിയിരിക്കുകയാണ് പമ്പയുടെ ഇരുകരകളിലുമുള്ള കുട്ടികൾ. ആറന്മുളയിൽ ആരംഭിച്ച പരിശീലന കളരിയിൽ പെൺകുട്ടികളടക്കം 520 കുട്ടികളാണ് പങ്കുചേരുന്നത്.
വേനലവധി ആസ്വദിക്കുവാൻ വഞ്ചിപ്പാട്ട് പരിശീലനം തെരഞ്ഞെടുത്തിരിക്കുകയാണ് ആറന്മുള ദേശത്തെ കുട്ടികൾ. തങ്ങളുടെ പൈതൃകം സ്വായത്തമാക്കുവാൻ പമ്പയുടെ ഇരു കരകളിലുമുള്ള പള്ളിയോടക്കരകളിലെ പെൺകുട്ടികളടക്കം 520 കുട്ടികളാണ് വഞ്ചിപ്പാട്ട് പരിശീലന കളരിയിൽ പങ്കെടുക്കുന്നത്.
പള്ളിയോടങ്ങളിൽ കയറാനിരിക്കുന്ന കുട്ടികൾ ഭാവിയിൽ അവരാണ് പള്ളിയോടങ്ങൾ കൊണ്ടുവരേണ്ടത്. അവരാണ് ഈ പാഠങ്ങൾ പഠിക്കുന്നത്. പള്ളിയോടങ്ങളിൽ പാടേണ്ട പാട്ട് ആറന്മുള രീതിയിൽ പാടി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെ പാടി പഠിക്കുന്ന പാട്ടുകൾ അവർക്ക് സ്കൂൾ യുവജനോത്സവത്തിലും ഉപയോഗിക്കുന്നതിനും അതുപോലെ വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് വിശിഷ്ടാതിഥികളെ സ്വീകരിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുവാനും കഴിയുന്നുണ്ട്. അങ്ങനെ വിവിധ ഉദ്ദേശത്തോടു കൂടി ആറന്മുള വഞ്ചിപ്പാട്ട് അതിൻ്റെ തനത് ശൈലിയിൽ ഓരോ വർഷവും 500-ൽ പരം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് കഴിഞ്ഞ 21 വർഷമായിട്ട് പള്ളിയോട സേവാ സംഘം നടത്തി വരുന്ന ഒരു യജ്ഞമാണ്.
തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ കൂടുതൽ വഞ്ചിപ്പാട്ട് പഠിക്കുവാനും നമ്മുടെ സംസ്കാരം ഉൾക്കൊള്ളുവാനും സാധിക്കും. ഇത് ശരിക്കും ഈ ആറന്മുളയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു വലിയ പ്രയത്നത്തിന്റെ ഭാഗമാണ്.
തനത് വഞ്ചിപ്പാട്ട് ശൈലി പരിശീലിപ്പിക്കുന്നതിനും പുതുതലമുറയ്ക്ക് വഞ്ചിപ്പാട്ടിൽ ആഭിമുഖ്യം വളർത്തുന്നതിനുമായി പള്ളിയോട സേവാ സംഘവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ചേർന്നാണ് പരിശീലന കളരി സംഘടിപ്പിച്ചിരിക്കുന്നത്. Sisal John, Doordarshan news, Pathanamthitta.